ഓപ്പറേഷൻ സിന്ദൂരിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും രാജ്യത്തിന് സുരക്ഷാ കവചമൊരുക്കിയത് S-400 വ്യോമ പ്രതിരോധ സംവിധാനം. ബുധനാഴ്ച രാത്രി ജമ്മു കാശ്മീരിലും പഞ്ചാബിലുമായി 15 നഗരങ്ങളെയാണ് ഇന്ത്യയുടെ സുദർശന ചക്രം പ്രതിരോധിച്ചത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങി ആകാശത്ത് നിന്നുമുള്ള ഏതു ഭീഷണിയെയും ചെറുക്കും ഈ സംവിധാനം. 40 മുതൽ 400 വരെ കിലോമീറ്റർ പരിധിയുള്ള ഏത് ആക്രമണത്തെയും തടുക്കുന്നതാണ് S-400 triumphs വ്യോമ പ്രതിരോധ സംവിധാനം. S-400-ന്റെ 5 യൂണിറ്റുകൾ വാങ്ങാനാണ് റഷ്യയുമായി ഇന്ത്യയുടെ കരാർ. മൂന്നെണ്ണം ഇതിനകം കൈമാറിയിട്ടുണ്ട്. ഇതിൽ പാക് അതിർത്തിയുടെ കവചമായി സ്ഥാപിച്ച യൂണിറ്റ് സംഘർഷം മുന്നിൽ കണ്ട് പ്രവർത്തിച്ചിരുന്നു. ഇതാണ് ഇന്നലെ ഇന്ത്യയെ കാത്തത്. ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന തുടങ്ങിയ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടെത്തിയ പാക് ഡ്രോണുകളും മിസൈലുകളുമെല്ലാം ആകാശത്തിൽ തന്നെ കത്തിയമർന്നു. ആദ്യം ചൈനയ്ക്കും ബെലാറൂസിനും പിന്നീട് തുർക്കിക്കും ഇന്ത്യക്കുമാണ് റഷ്യ നൽകിയിട്ടുള്ളത്. S-400 അഥവാ സുദർശന ചക്ര, അതിൻ്റെ പ്രത്യേകതകൾ എന്താ വെച്ചാൽ 5 യൂണിറ്റിന് വേണ്ടി ഇന്ത്യ കൊടുത്തത് 35,000 കോടി രൂപ. കൂടാതെ അതിവേഗം റഡാറുകളെ കബളിപ്പിക്കുന്നതിലുള്ള ഒരു മികവ്, കൂടാതെ തദ്ദേശീയ സംവിധാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഇതിൻ്റെ ഒരു കഴിവ്, അതുകൂടാതെ ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കും. കൂടാതെ 360 ഡിഗ്രിയിൽ അഥവാ നാലു ദിക്കിലേക്ക് ഒരുപോലെ ഭൂമിയിലും ആകാശത്തും ഒരുപോലെ നിരീക്ഷണം. അടുത്തത് 400 കിലോമീറ്റർ അകലെ 30 കിലോമീറ്റർ ഉയരത്തിൽ വരുന്ന ശത്രു ആക്രമണങ്ങളെ ഇത് ചെറുക്കും. കൂടാതെ 1000 കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ ആക്രമിക്കാനെത്തുന്ന മിസൈലുകളെ കണ്ടെത്തും. കൂടാതെ ഒരേ സമയം തന്നെ നിരവധി വസ്തുക്കളെ ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും ഇതിന് കഴിയുന്നുണ്ട്. ഒരു യൂണിറ്റ് 4 വ്യത്യസ്ത മിസൈലുകൾ, കൂടാതെ ശത്രു വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവ വ്യത്യസ്ത ദൂരത്തിൽ നേരിടും. കൂടാതെ 400 കിലോമീറ്റർ, 250 കിലോമീറ്റർ, 120 കിലോമീറ്റർ, 40 കിലോമീറ്റർ എന്നിങ്ങനെ ആക്രമണത്തെ നേരിടും. കൂടാതെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ റഡാറിനെ മറികടക്കാൻ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളെയും തടയും ഇത്.